നമസ്കാരം. ഹായ്, ഞാൻ കാതറിൻ, പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു റിട്ടയേർഡ് എച്ച് എം ആണ്. നിലവിൽ തൃശ്ശൂർ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ റേഞ്ചർ വിഭാഗത്തിൻ്റെ ഡിസ്ട്രിക്ട് കമ്മീഷണറും കൂടിയാണ്. സാധാരണ റിട്ടയേർഡ് ലൈഫ് എന്ന് പറഞ്ഞാലേ ഒരു രണ്ടാം ഹണിമൂൺ എന്നാണ് ഒരു വെപ്പുണ്ട്. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലോ, ഞങ്ങൾ രണ്ടാളും തമ്മിൽ, ഞാനും ഹസ്ബൻഡും തമ്മിൽ യുദ്ധമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്താ യുദ്ധം എന്ന്. രാവിലെ ബെഡ് കോഫി തന്നെ എടുത്ത് കുടിച്ചു തരുന്ന ആളാണ്. ഇപ്പൊ റിട്ടയർ ചെയ്തപ്പോൾ പറയാ, ബെഡ് കോഫി ആദ്യം എനിക്ക് നായ്ക്ക് കൊടുക്കുക, പിന്നെയാണ് എനിക്ക് വേണ്ടോ. അത് കഴിഞ്ഞാൽ പാല് കൊടുത്താൽ പറയാ, ആദ്യം നീ നായ്ക്ക് കൊടുത്തുവോ, എന്നിട്ട് മതി എനിക്ക്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം നായ്ക്ക് കൊടുക്കണം, എന്നിട്ടും മതി എനിക്ക്. അപ്പൊ എനിക്കിങ്ങനെ ഒരു സംശയം തോന്നാറുണ്ട്, നിങ്ങളാണോ നായയാണോ കെട്ടിയെന്ന്. അങ്ങനെ മീൻകറി വെച്ച് കൊടുത്താൽ പറയേ, ടേ നിനക്ക് കുറച്ച് കൊടമ്പുളി ഇട്ട് വറ്റിച്ച് വെച്ചൂടെ. ഇതുപോലെ മീൻ വറ്റിച്ച് വെച്ച് കൊടുത്താൽ പറയും, നിനക്ക് ഇതുകൊണ്ട് കുത്തിപ്പൊരി ഉണ്ടാക്കിയൂടെ. ഇതുപോലെ സാമ്പാർ വെച്ച് കൊടുത്താൽ പറയേ, നിനക്കൊരു എരുവുളി ഉണ്ടാക്കിയൂടെന്ന്. ഇങ്ങനെ ഞങ്ങൾ തട്ടിമുട്ടിയും പോണു. ഈ സമയത്താണ് എൻ്റെ ഒന്നാം ഹണിമൂണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കൊച്ചിലെ മുതലുള്ളൊരാഗ്രഹമായിരുന്നു എനിക്കൊരു കോളേജ് ടീച്ചറൊക്കെ ആവണമെന്ന്. അങ്ങനെ ഈ അമ്മയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നല്ല മാർക്കുണ്ട്. പക്ഷെ അപ്പം പറഞ്ഞേ ബി എഡിന് പറഞ്ഞയക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. പറഞ്ഞു മോള് തൽക്കാലം വല്ല നേഴ്സറി ട്രെയിനിങ്ങിന് പോക്കോ. അങ്ങനെ ഞാൻ നേഴ്സറി ഇൻ്റർവ്യൂവിന്, ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര കേമാണ്. അപ്പം ഞാൻ അപ്പം ഈ പി എസ് സി പുസ്തകമൊക്കെ അരച്ച് കലക്കി കൂട്ടിച്ചേട്ടാ പോയത് ഇവിടുന്ന്. അവിടെ ചെന്നപ്പുണ്ടല്ലോ നായ കുരയ്ക്കണത്, താറാവ് കരയണത്, ആട് കരയണത്, ഇതിലൊക്കെ ഞാൻ നിശേഷം പരാജയപ്പെട്ടു. ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഇനി കല്യാണമാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എന്തായാലും കല്യാണമായി. അപ്പൊ എൻ്റെ അപ്പം പറയും, മോളെ മൂന്ന് പറമ്പ് നിന്റെ ചേച്ചിമാരുടെ കല്യാണത്തിന് വിറ്റു, ഇനി ഒരു പറമ്പും കൂടി നമുക്ക് ബാക്കിയുള്ളോ, നീ ഒന്ന് സഹകരിക്കടി മോളെ എന്ന് പറയും. നിങ്ങൾ വിചാരിക്കണ്ട എന്തുട്ടാ സഹകരിക്കണേന്ന്, വൈൻഡ് കുടിക്കാനല്ല ഇവിടെ സഹകരിക്കണത്, മിഷനറി ആയിട്ട് പോവാൻ. മിഷനറി ആയിട്ട് പോവാന്ന് പറഞ്ഞാല് കല്യാണ ചെലവൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ അഞ്ച് തലമുറയാണ്. കുറെ മെനക്കെട്ട കുറെ തള്ളാരുണ്ട്, കുറെ തന്താരുണ്ട്.
ഇതില് സീനിയർ മോസ്റ്റ് ഒരു നൂറ്റി നാൽപ്പത്തിനാല് അങ്ങോട്ട് പ്രഖ്യാപിച്ചു, ഇവിടെ ഒന്നും ഒരാളും മിഷണറി ആവും പോണ്ടാന്ന്. അതോട് അതോടുകൂടി തീരുമാനമായി. കല്യാണാലോചനകൾ തകൃതിയായിട്ട് നടന്നു തുടങ്ങി. അങ്ങനെ തിങ്കളാഴ്ച പെണ്ണ് കാണാൻ വന്നു. ഈ പേരട്ട തള്ളാര് വീട്ടിലുണ്ട്. മാത്തുട്ടിയെ ആ പഞ്ചാംഗം അങ്ങോട്ട് എടുക്കുക. പഞ്ചാംഗം നോക്കിയപ്പോ തിങ്കളാഴ്ചക്ക് തിട്ടല്ലാട്ടോ. അതോടുകൂടി അതവസാനിച്ചു. ഇനി ചൊവ്വാഴ്ച വന്നു. ഈ തള്ളാരെന്നെ പഞ്ചാംഗം എടുത്തു. ചൊവ്വാഴ്ചക്ക് ചൊവ്വില്ലാട്ടോ. അപ്പോ തിങ്കളും ചൊവ്വയും അങ്ങനെ പെണ്ണ് കാണാൻ വരണ്ടെന്നായി. ഇനി ബുധനാഴ്ച, ബുധനാഴ്ചക്ക് ബുദ്ധിയില്ല. ഇനി വ്യാഴം നമുക്കറിയാലോ, ആരും മുടക്കിയില്ലെങ്കിലും വ്യാഴം മുടക്കിയാണ്. അങ്ങനെ വെള്ളിയാഴ്ച നല്ലൊരു പ്രപ്പോസൽ വന്നു. വെള്ളിയാഴ്ച എടുത്തിട്ടു. ഈ പെരട്ട തള്ളാരവിടെ ഉണ്ട്. അവർ പറഞ്ഞു വെള്ളിയാഴ്ചക്ക് വെളിവില്ലാട്ടോ, ഇത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ പറയണ ഈ അമ്മ മുത്തശ്ശിക്ക് വെളിവില്ല എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇവറ്റങ്ങളെ കൊണ്ടുപോയിട്ട് അപ്പുറത്തൊരു മുറിയിലടച്ച് പൂട്ടിയിട്ടു. അങ്ങനെ ശനിയാഴ്ച, ശനിയാഴ്ചക്ക് ശരിയല്ല, ഞായറാഴ്ചക്ക് ന്യായവും ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ അവസാനം വന്നൊരു ചെക്കനാണ് ഒരു പറച്ചാക്ക് കൊണ്ടച്ചോണം. എന്നെ കണ്ട വഴിക്കുണ്ടല്ലോ എൻ്റെ കിളി പോയി. നൂറ്റി ഇരുപത്തഞ്ച് കിലോനാണ്. ഈ പാണ്ടി ലോറിയുടെ അടിയിൽ പെട്ട തവളയുടെ അവസ്ഥയാണ് എൻ്റെ. ഞാൻ അപ്പച്ചനോട് പറഞ്ഞേ, അപ്പച്ചാ ഈ എന്തുട്ടാ ഈ കാണിക്കണത്? എനിക്ക് ഗുസ്തി പിടിക്കാനല്ല ചെക്കനെ വേണ്ടത്, എനിക്കൊരു കല്യാണം കഴിക്കാൻ പറ്റിയ ചെക്കനെ വേണ്ടത്. അപ്പച്ചൻ പറഞ്ഞേ, എടി ഇന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെയുള്ള ചെക്കന്മാരിനെയൊക്കെ കല്യാണം കഴിക്കണത് നല്ലതാണ്. എന്താന്ന് വെച്ചാലേ നിങ്ങൾക്ക് ഈ പൂവാലന്മാരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഒരു കണക്കിനുണ്ടല്ലോ. ഞാനത് ആലോചിച്ച് നോക്കിയപ്പോൾ നല്ലതാന്ന് തോന്നി. അങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അങ്ങോട്ടൊരു വിവാഹം കഴിച്ചു. പിന്നെ ഫസ്റ്റ് നൈറ്റൊക്കെയാണല്ലോ, ഗംഭീരാണ് ഫസ്റ്റ് നൈറ്റ്. അതങ്ങനെ ഞാൻ ബെഡ്റൂമിൽ രാത്രി പതിനൊന്ന് മണിയാണ്. അപ്പൊ ജനാലയക്കൂടെ ഒരു വിളി. അപ്പൊ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നൈറ്റൊക്കെയല്ലേ, എന്തെങ്കിലും സമ്മാനമൊക്കെ തരാനായിരിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു കാത് പിടിക്കേന്ന് പറഞ്ഞു. ഞാൻ ഈ ഒന്നാമത്തെ ദിവസം തന്നെ എന്താ അപരാധ ചെയ്തേന്ന് ഓടിച്ചെന്ന ആളുടെ കാല് പിടിക്കാൻ പോയി. കാല് പിടിക്കാൻ പോയപ്പോ കാലല്ല കാത് പിടിക്കാനാ പറഞ്ഞേന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ കാത് പിടിച്ചു. എൻ്റെ കാതല്ല, ഈ ഉരുളിയുടെ കാതാ പിടിക്കാൻ.
പണ്ടത്തെ ഉരുളിയുണ്ട്, വാർപ്പുരുളി എന്ന് പറയും. അതിൻ്റെ കാതന്നെ രണ്ട് കിലോ ഉണ്ട്. ഇത് പിറ്റേ ദിവസം കൊടുക്കുമ്പോൾ വാടക ഇരട്ടിയാവും. അപ്പൊ ഇന്ന് രാത്രി തന്നെ ഇത് കയറ്റി വിടണം. അപ്പൊ ഇതിൻ്റെ കാത് പിടിച്ചോടുകൂടി അന്ന് കിട്ടിയതാണ് പള്ളയ്ക്കൊരു വിള്ളല്. ഇതുവരെയും മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പുകളൊക്കെ തയ്യാറാക്കി. എൻ്റെ കൂട്ടുകാർ മൂന്നാറ്, ഊട്ടി, മൈസൂര്, കൊടൈക്കനാല് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ സ്ഥലങ്ങൾ അതൊക്കെ മേലെയായിരുന്നു. എവിടെ? നമ്മുടെ തൃശ്ശൂരങ്ങാടിയായിരുന്നേ. തൃ ഇങ്ങേരുടെ കുഞ്ഞമ്മേരെ മാപ്പിളേനെ കൊണ്ടുവച്ചിട്ടുള്ള സ്ഥലം തൃശ്ശൂരങ്ങാടിയിലായിരുന്നേ. അല്ലാണ്ട് ഞാൻ എന്താ പറയതിനൊക്കെ. അന്ന് ഞാൻ ഉറപ്പിച്ചു, ഈ മനുഷ്യനുണ്ടല്ലോ ഒരു സുമോ ഗുസ്തിക്കാരന്റെ ശരീരം മാത്രമുള്ളോ, മനസ്സുണ്ടല്ലോ ജാമ്പുവാന്റെ കാലത്തെയാന്ന്. അങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പുകളിൽ ആദ്യം തന്നെ തൃശ്ശൂര് സ്വരാജ് റൗണ്ടിലാണ് പോയത്. അവിടെ ഒരു മൂന്ന് പ്രാവശ്യം കറങ്ങി. മൂന്നാമത്തെ പ്രാവശ്യത്തിൽ ഞാൻ കറക്കം നിർത്തിയിട്ടാ. ആളിപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെന്തിനാണെന്ന് എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞ് പത്താം മാസം ഉണ്ടല്ലോ അമ്മയായി, ബി എഡ് കഴിഞ്ഞ് അധ്യാപികയായി. ഇനി ജോലി കിട്ടിയതാ എൻ്റെ കെട്ടിയോൻ പഠിച്ച സ്കൂളിൽ തന്നെ. അവിടെ ഒരു അഞ്ചാം ക്ലാസ്സിലാണ് എനിക്ക് ജോലി, ക്ലാസ് ചാർജ്. അവിടെ സയൻസാണ്, പകർച്ചവ്യാധി രോഗങ്ങളും അതിൻ്റെ ക്ലാസ്സാണ്. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരോട് ചോദിച്ചു, മക്കളെ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടാ, ടീച്ചർ പറഞ്ഞുതരാം. അപ്പൊ പിൻബെഞ്ചിലിരിക്കുന്ന ഒരു ചെറുക്കുണ്ടല്ലോ, ഒരു കോത്തുള്ളി ചെക്കൻ, ചോദിക്കുക ടീച്ചറുടെ ഒക്കെ നോണക്കുഴി എങ്ങനെയുണ്ടായിന്ന്. ഞാ ഞാൻ പറഞ്ഞു, ഒരു അധ്യായം മുഴുവൻ തന്നെ പഠിപ്പിച്ചിട്ട് കിട്ടിയ ചോദ്യം ഉണ്ടത്, നിന്നെ ആരെങ്കിലും നോണക്കുഴിയിൽ എണ്ണെടുക്കാൻ വിട്ടിട്ടുണ്ടോ അവിടേക്ക്, അവിടെ ഇരുന്നിരിക്കടാന്ന് പറഞ്ഞു. അവനവിടെ ഇരുത്തി. അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ ശൗചി ശൗചി എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ഹിന്ദിയാണ് ആ കുട്ടി സംസാരിക്കണത്. പണ്ട് ഈ ഗൂർഖകളുടെ കുട്ടികളൊക്കെ അവിടെ പഠിച്ചിരുന്നു, അവർ ഹിന്ദിയെ സംസാരിക്കുള്ളൂ. ഞാൻ ഈ ഇതിൻ്റെ അർത്ഥം ചോദിക്കാൻ ഹിന്ദി ടീച്ചറുടെ അപ്പുറത്തെ ക്ലാസ്സിലേക്ക് ചെന്നു. അതിൻ്റെ അർത്ഥം ചോദിച്ച് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഇവിടെ ക്ലാസ്സിൽ ഒന്ന് രണ്ടൊക്കെ സാധിച്ചു, ക്ലാസ് മൊത്തം കൊളായി. അങ്ങനെ ഇന്ത്യയിലെ എൻ്റെ ക്ലാസ്സിലെ ആദ്യമായിട്ടാണ് ആ പദ്ധതി നടപ്പിലായത്. ഏത് പദ്ധതിയാന്ന് നിങ്ങൾക്കറിയോ? എവിടെ ചിന്തിക്കുന്നുവോ അവിടെ ശൗചാലയം. അതാണ് എൻ്റെ ക്ലാസ്സിൽ നടപ്പിലായത്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്നേഹനിധിയാണ്, നല്ലൊരു കലാകാരനാണ്, നാടകം സംവിധാനം ചെയ്യുന്ന ആളാണ്. എന്നെ ഈ അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഓട്ടം തുള്ളലൊക്കെ പഠിപ്പിക്കാൻ വിട്ട് അങ്ങനെ സഹായിക്കുന്ന നല്ലൊരു കലാകാരനാണ്. ഇതിനൊക്കെയും പുറമെ അറുത്തോടത്ത് ഉപ്പ് തേക്കാത്തവനാണ്.
ഷോ.
ഇപ്പോ ഭയങ്കര റൊമാൻസാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ കറി വെക്കണോടത്തും പാചകം ച- ഉം, അലക്കണോടത്തൊക്കെ ആളുടെ സാന്നിധ്യമുണ്ട്. വളരെ സ്നേഹവും താല്പര്യമൊക്കെയാണ്. പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ കാറ് ബ്രസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിന് ബാങ്ക് ഗ്യാരണ്ടി ഒപ്പിടണം, അതിനായിരുന്നു ഈ റൊമാൻസ്. അങ്ങനെ എൻ്റെ അധ്യാപനത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ എനിക്ക് നാല് സംസ്ഥാന അവാർഡൊക്കെ ലഭിക്കുകയുണ്ടായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ മാധ്യമങ്ങളും ചാനലൊക്കെ വന്ന് ഇൻ്റർവ്യൂ നടത്തി. അപ്പോൾ അവർ ചോദിച്ചു, ടീച്ചറെ, ടീച്ചർക്ക് കിട്ടിയ അവാർഡുകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാലത്ത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച ആ ഭർത്താവാണ് എൻ്റെ ഏറ്റവും വലിയ award. Thank you.
Funds upon a time, funds upon a time.